എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിയുടെ അവർ കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് ഇപ്പോഴുള്ള അവരുടെ വിലയിരുത്തൽ എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചു പോയ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, അപ്പോൾ ഇപ്പോൾ അതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ടോ, അവരെന്താണ് അതിനെപ്പറ്റി വിലയിരുത്തുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇപ്പോൾ അവർ പാസ്റ്റിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് അവർ എന്താണ് വിലയിരുത്തുന്നതെന്ന് നോക്കാം. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എനിക്ക് പേഴ്സണൽ റീഡിങ്ങിന് നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ച് എനിക്ക് എൻക്വയറി ചെയ്യുക. നിങ്ങൾ ദയവായി നമ്പറിൽ ഒരുപാട് തവണ വിളിക്കുമ്പം നമുക്ക് ചിലപ്പോൾ റീഡിങ് ചെയ്യുന്ന സമയമായിരിക്കാം, അല്ലെങ്കിൽ വീഡിയോ ചെയ്യുന്ന സമയമായിരിക്കാം. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ കാര്യമുണ്ട്, നിങ്ങളുടെ ഫോൺ എടുക്കാൻ പറ്റും എന്നൊരു സാഹചര്യത്തിലായിരിക്കില്ല. അപ്പം നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ എല്ലാ മെസ്സേജിനും ഞാൻ ആൻസർ തരുന്നതായിരിക്കും. കുറച്ച് താമസിച്ചായാലും അപ്പം തന്നെ അങ്ങ് കിട്ടണം, മെസ്സേജ് കിട്ടണം എന്ന് വിചാരിക്കരുത്. ഞാൻ എല്ലാ മെസ്സേജിനും നിങ്ങൾക്ക് റിപ്ലൈ തരും. പിന്നെ പേഴ്സണൽ റീഡിങ് പേയ്മെൻ്റ് ഉണ്ട്, അപ്പോൾ അതും കൂടെ മനസ്സിലാക്കുക. അപ്പം നമുക്ക് നോക്കാം എന്താണ് അവർ പാസ്റ്റിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് എന്താണ് അവർ വിലയിരുത്തുന്നത് എന്ന് നമുക്ക് നോക്കാം. ദ മജീഷ്യനാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് വളരെ നല്ല ഓർമ്മകളുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും നിങ്ങൾ നിങ്ങൾ ഈ ഒരു പ്രണയം തുടങ്ങിയ സമയം അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന ഒരു സമയം നിങ്ങൾ രണ്ടുപേരും ഒരുപാട് സന്തോഷിച്ചിരുന്നു എന്നാണ് കാണുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് വേറെ ഒരു ബന്ധത്തിലും ഇല്ലാത്ത അത്രയും ഒരു ഒരു ഹാർമണി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പരസ്പരം നിങ്ങൾ ആ സമയം നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം, നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം.
ശരിക്കും ഒരു ഹാർമോണിയസ് ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു എന്നാണ് കാണുന്നത്. അവരിപ്പോൾ അത് ഓർക്കുന്നുണ്ട്. പാസ്റ്റിൽ നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ആ ഒരു നല്ല നിമിഷങ്ങളെക്കുറിച്ച് അവർ ഓർക്കുന്നുണ്ട്. ഇതൊരു മാജിക്കൽ ഒരു ബോണ്ട് ഉണ്ടായിരുന്നു നിങ്ങൾ തമ്മിലെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അത് അവരുടെ ഓർമ്മകളിൽ എത്തുന്നുണ്ട്. പിന്നെ കിങ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ശരിക്കും നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് പ്ലാനിങ്സ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും ശരിക്കും ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആഗ്രഹിച്ച ആൾക്കാരായിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ശരിക്കും രണ്ടുപേരും സ്വന്തം കാലിൽ നിന്നുകൊണ്ട് ജീവിക്കണം എന്നൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ശരിക്കും രണ്ടുപേരും വർക്ക് ചെയ്തിരുന്ന ആൾക്കാരും തന്നെ ആയിരിക്കാം. അപ്പോൾ പരസ്പരം ഒരു റെസ്പെക്റ്റും സ്നേഹവും പരസ്പരം സപ്പോർട്ടും ഒക്കെ ആ സമയത്ത് നിങ്ങളിൽ ഉണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നപ്പോൾ നിങ്ങൾ പരസ്പരം ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത് അവർക്ക് മനസ്സിലാകുന്നുണ്ട്, അവരുടെ ഓർമ്മയിൽ അതൊക്കെ വരുന്നുണ്ട്. ത്രീ ഓഫ് കപ്സ് ആണ്. ശരിക്കും ഇതിൽ പരസ്പരം നിങ്ങൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് എപ്പോഴൊക്കെയോ ഒരു തേർഡ് പാർട്ടി വന്നതിന് ശേഷമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ബോണ്ട് ഇല്ലാതായി പോയതെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുവരെ നിങ്ങൾ രണ്ടുപേരും മാത്രമായിരുന്ന സമയം വരെ നിങ്ങൾ വളരെയധികം സന്തോഷത്തിലും സപ്പോർട്ടീവായിട്ടൊക്കെ നിന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷേ ഒന്നുകിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സുഹൃത്തുക്കളോ സുഹൃത്തുക്കളായി വന്നവരോ അവരായിരിക്കണം ഈ ഒരു റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. ചിലപ്പോൾ അതിന് അതിന് മുന്നേ പ്രശ്നം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വളരെ സന്തോഷത്തിൽ പോയത് ഈ ഈ സുഹൃത്തുക്കൾ നിമിത്തം, മറ്റുള്ളൊരു തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് നിമിത്തമാണ് നിങ്ങളിങ്ങനെ നിങ്ങൾക്ക് ഒരു പ്രശ്നങ്ങൾ വന്ന് തുടങ്ങിയെന്ന് അവർ ഓർക്കുന്നുണ്ട്, അവർക്കത് മനസ്സിലാകുന്നുണ്ട്. ചിലപ്പോൾ ആദ്യം ഈ ഫ്രണ്ട്സുമായിട്ടുള്ള ഒരു ബന്ധവും നിങ്ങൾ വളരെയധികം എൻജോയ് ചെയ്തിട്ടുണ്ടായിരിക്കാം. പിന്നെ എപ്പോഴോ നിങ്ങളോട് ഒരു അസൂയൊക്കെ തോന്നിയതിന് ശേഷം മാത്രമായിരിക്കാം ഈ ഫ്രണ്ട്സൊക്കെ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇല്ലാതായി പോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തതെന്ന് അവരിപ്പോൾ ഓർക്കുന്നുണ്ട്, മനസ്സിലവർക്കത് മനസ്സിലാകുന്നുണ്ട്. പിന്നെ ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ശരിക്കും ഒരുപാട് നിങ്ങൾ സഫർ ചെയ്തിട്ടുണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ. അത് അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അവരും കുറേയധികം സഫർ ചെയ്തിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിയുടെ പ്രഷർ ഒരുപാടുണ്ടായിരിക്കാം ഈ ഒരു ഇതിൽ. നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ തേർഡ് പാർട്ടി ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇതൊരു ശരിക്കും ആ, ആ, ശരിക്കും മെൻ്റലി രണ്ടുപേർക്കും ഒരുപാട് പ്രഷർ ഉണ്ടാക്കിയിട്ടുണ്ട് തേർഡ് പാർട്ടി എന്ന് അവരിപ്പം മനസ്സിലാക്കുന്നുണ്ട്. അതുവരെ നിങ്ങൾ വലിയ പ്രശ്നത്തിലൊന്നും അല്ല പോയിരുന്നെങ്കിൽ, വളരെ ഹാർമോണിയസ് ആയിട്ടാണ് പോയിരുന്നെങ്കിൽ, ആ, ഈ വേറെ വ്യക്തികൾ ഇതിൽ വന്നതിന് ശേഷമാണ് ഇത്രയധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് എന്നവർ അവർക്കൊരു തിരിച്ചറിവ് വരുന്നുണ്ട്. ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ആ, ശരിക്കും ഉം, അതിനുശേഷം നിങ്ങൾക്ക് ഒരുപാട്, ആ, നിങ്ങൾക്കും അവർക്കും ഒരുപാട് നിരാശ ഉണ്ടാക്കി എന്നാണ് കാണുന്നത്. ഒരുപാട് ചിലപ്പോൾ ഇതിൽ മറ്റുള്ള വ്യക്തികൾ തന്നെയാണ്, നിങ്ങളുടെ ആ, പ്രശ്നങ്ങളൊന്നുമല്ല, മറ്റുള്ള വ്യക്തികളാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളും ആ, ഈ, ആ, ഇല്ലായിരിക്കും. ഇപ്പോൾ ഈഗോ പോലും ആ, നിങ്ങൾ രണ്ടുപേരും തമ്മിലില്ലായിരിക്കാം. മറ്റൊരാളിൻ്റെ മുന്നിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴായിരിക്കാം അവരുടെ ഈഗോയൊക്കെ വർക്ക് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ശരിക്കും പ്യുവറായിട്ട് ജെന്യൂനായിട്ട് പരസ്പരം സപ്പോർട്ട് ചെയ്ത്, ആ, പരസ്പരം സഹായിച്ച് മുന്നോട്ട് പോയ ആൾക്കാരായിരിക്കാം. ഒരുപാട് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. മറ്റുള്ള വ്യക്തികളുടെ ഇൻഫ്ലുവൻസ് മൂലം മാത്രമാണ് ഇതൊരു ബ്രേക്കപ്പ് ആയി പോവുകയും ഇത് തമ്മിൽ നിങ്ങൾ തമ്മിലൊരു പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തെന്ന് ചെയ്-, ചെയ്തതെന്ന് ആ വ്യക്തി ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. അത് ആലോചിച്ച് ഒരുപാട് ആ, ഉം, ഇപ്പോൾ വിഷമിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഈ വ്യക്തികൾ ആരും തന്നെ ഈ തേർഡ് പാർട്ടി എനർജി എന്ന് പറയുന്ന ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലും വരരുതായിരുന്നു എന്നവർ ഇപ്പം ചിന്തിക്കുന്നുണ്ട്. ആ, കാരണം, ആ, അതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു. ചിലപ്പോൾ, ഉം, നിങ്ങൾ എന്തെങ്കിലും യാത്രകൾ പോകാനോ, ഉം, അല്ലെങ്കിൽ നിങ്ങളൊരു സപ്പോർട്ടിന് വേണ്ടിയോ ഒക്കെ നിങ്ങൾ, നിങ്ങളും, ആ, അവരും ഒക്കെ, ആ, ഫ്രണ്ട്സുമായിട്ട് കൂടിയിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. അങ്ങനെ ആ ഒരു കാരണം കൊണ്ടാണ് ഇത് ഒരു ഈ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോയെന്ന് അവർക്കിപ്പോൾ ഉറപ്പുണ്ട്. ഇതൊന്നും ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളിപ്പോഴും വളരെ സ്മൂത്തായിട്ട് നല്ലൊരു ബന്ധത്തിൽ പോയേനെ എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അവർക്കത് തിരിച്ചറിവുണ്ട് എന്നാണ് കാണുന്നത്. നൈറ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ആ, ശരിക്കും, ഉം, നിങ്ങളും ഇവരും വളരെയധികം, ഉം, ആ, ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ടെന്നാണ് കാണുന്നത്. ചിലപ്പോൾ ആദ്യകാലത്ത് ഇവർ വെറൊരു, ഉം, ഒരു, ആ, ഒരു ഫ്ലർട്ടിങ് മെൻറ്റാലിറ്റിയിലായിരിക്കാം നിങ്ങളുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് ആയത്. അതിനുശേഷം അങ്ങ്, ആ, ശരിക്കും ദൃഢമായി പോയതായിരിക്കാം. ആദ്യം, ആ, ഇത്രയും, ആ, ശരിക്കും ഇത്രയും ദൃഢമായി പോവും ഈ റിലേഷൻഷിപ്പ് എന്ന് ഇവർ വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല. ജസ്റ്റ് ഒരു തമാശയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ടൈം പാസിന് വേണ്ടിയിട്ടോ ഒക്കെ നിങ്ങളുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കിയതായിരിക്കാം. പക്ഷേ ആ ഒരു റിലേഷൻഷിപ്പിലായതിനു ശേഷം അത് ശരിക്കും സ്ട്രെങ്ത് വന്നു പോയി. അതിന് മുന്നേ അവർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കില്ല ഒരിക്കലും ഇത്രയും സ്ട്രോങ് ആയി പോകും ഈ റിലേഷൻഷിപ്പ് എന്ന് അവർ ഒരിക്കലും ചിന്തിച്ചായിരിക്കില്ല ഈ ഒരു ബന്ധത്തിലേക്ക് അവർ വന്നതെന്നാണ് കാണുന്നത്. അപ്പോൾ അത് അവർ മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുമായിട്ട് അത്രയും ഒരു ആത്മബന്ധം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ബന്ധം ഇത്രയും ദൃഢമായി പോയതെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. ആ, നിങ്ങളുമായിട്ട് പകരം വെക്കാൻ വേറൊരു കാര്യത്തിനും പറ്റൂല എന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. എയ്റ്റ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. ഉം, ശരിക്കും ഒരു, ആ, ശരിക്കും കുറേയധികം ആൾക്കാർ ശരിക്കും ഉപദ്രവിച്ചിട്ടുണ്ട് ഈ ബന്ധം ഇല്ലാതായി പോകാനെന്നാണ് കാണുന്നത്. അപ്പം നിങ്ങ ഒരു ശരിക്കും ഒരു വിക്റ്റിം ആകേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം നിങ്ങൾക്ക്. കാരണം മറ്റുള്ള എല്ലാവരും എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ കുറേയധികം ആൾക്കാർ കുറേയധികം കുറ്റപ്പെടുത്തലുകളും കുറേയധികം ബാക്ക് സ്റ്റാബിങ്ങും ഒക്കെ ചെയ്ത് നിങ്ങളെ ഒരുപാട് ചതിയിൽ അകപ്പെടുത്തി എന്ന് അവർക്കിപ്പം മനസ്സിലാകുന്നുണ്ട്. അവർ ആ ഒരു ഓരോ കാര്യങ്ങളും അവരുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത് ബ്രേക്കപ്പ് ആയി പോയത് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് ഇഷ്യൂസ് വന്നത് എന്തുകൊണ്ടാണ്. അപ്പോൾ അവർ ഓരോ ഇൻസിഡൻ്റായിട്ട് ഇപ്പം മനസ്സിൽ അവർക്ക് കൊണ്ടുവരുന്നുണ്ട്. ഓരോ വ്യക്തികളും നിങ്ങളുടെ ലൈഫിൽ എന്ത് പാർട്ടാണ് അവർ ചെയ്തത് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ അവരുടെയും സുഹൃത്തുക്കളായിരുന്നതോ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സോ ഒക്കെ ഏത് തരത്തിലാണ് പെരുമാറിയത്, അത് നിങ്ങൾക്ക് എന്താ എന്താണ് അതിന് അതിനിടയിൽ സംഭവിച്ചത്. ചിലപ്പോൾ നിങ്ങളും ഈ ഒരാളും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞ് സംഭവിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം പറയുന്നത് അത് വളരെ വലുതാക്കി ചിലപ്പോൾ ആ വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അവരെന്തെങ്കിലും ചെറിയൊരു കാര്യം പറയുന്നത് അതിനേക്കാളും വേറെ വലിയ കാര്യങ്ങളാക്കി നിങ്ങളോട് പ്രസൻറ്റ് ചെയ്തേക്കാം. അപ്പം നിങ്ങൾ പരസ്പരം അത് പറഞ്ഞ് മനസ്സിലാക്കാതെ നിങ്ങൾ രണ്ടുപേരും അത് മനസ്സിലിട്ട് വളരെ വലിയ പ്രശ്നങ്ങളാക്കിയിട്ടുണ്ടായിരിക്കാം. യഥാർത്ഥത്തിൽ ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് വളരെ ചെറുതായിരുന്നിരിക്കാം. അപ്പം മറ്റുള്ളവർക്ക് നിങ്ങളെ ബ്രേക്കപ്പ് ആകണം എന്ന് ആക്കിക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയോടുകൂടി ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇത് ശരിക്കും ഇല്ലാതാക്കി കളഞ്ഞൊരു ബന്ധമാണ്. കാരണം ഇതിനകത്ത് നിറയെ ചതിയും വഞ്ചനയും ഉണ്ട് എന്നാണ് കാണുന്നത്. ഒരുപാട് ആൾക്കാർ ഒരുപാട് സമയങ്ങളിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു എന്നാണ് കാണുന്നത്. അപ്പോൾ അത് ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട് എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചു പോയതെന്ന്. കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ശരിക്കും ഈ സമയം അവർ ആ നിങ്ങളോടുള്ള ഒരു സ്നേഹത്തിൻ്റെ ഓർമ്മകളെന്ന് പറയുന്നത് വളരെ ജെനുവിനാണ് എന്നുള്ളതാണ്. കിങ് ഓഫ് കപ്സാണ്. ശരിക്കും അവർ ആലോചിച്ചാണ് ഇപ്പോൾ അവർ ഒരു റീകണക്ഷൻ വേണ്ടിയിട്ടൊക്കെ ആലോചിക്കുന്നുണ്ട്. ഒരു റീകൺസിലിയേഷൻ വേണം നിങ്ങളുമായിട്ടെന്നൊക്കെ അവർ ശരിക്കും ഒരു ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം പാസ്റ്റിൽ നടന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവരൊരു വിശകലനം ചെയ്തിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അവർ ചിന്തിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയത് എന്നൊക്കെ അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളോടൊരു ജെനുവിനായിട്ടുള്ളൊരു സ്നേഹമാണ് ഈ സമയത്ത് അവർക്ക് തോന്നുന്നത് എന്നാണ് കാണുന്നത്. The hermit എനർജിയാണ്. അപ്പോൾ ശരിക്കും ശരിക്കും ഈ സമയത്ത് അവർ ഒരുപാട് അവരെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ മറ്റുള്ള ആൾക്കാരുടെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് നിങ്ങളെക്കുറിച്ചോ അവരെക്കുറിച്ചോ ചിന്തിക്കാനുള്ളൊരു സമയം അവർക്കുണ്ടായിരുന്നിരിക്കില്ല. കാരണം ഇതൊരു വാശിയും വൈരാഗ്യവും മാത്രമാക്കി തീർത്തു കളഞ്ഞു എന്നുള്ളതാണ്. കാരണം ഈ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ ആവശ്യമില്ലാതെ നിങ്ങളെ പറഞ്ഞ് പ്രൊവോക്ക് ചെയ്ത്, ഈ വ്യക്തിയും പറഞ്ഞ് പ്രൊവോക്ക് ചെയ്ത്, അപ്പോൾ പരസ്പരം ഒരു വൈരാഗ്യത്തിൻ്റെ ഒരു ഇതിലോട്ട് പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ പരസ്പരം ഒന്നും മനസ്സിലാക്കാതെ പോയി എന്നാണ് കാണുന്നത്. ഒന്നും മനസ്സിലാക്കാതെ പരസ്പരം ശരിക്കും നിങ്ങളും അവരും ചെയ്യാത്ത കാര്യങ്ങളാണ് കൂടുതൽ ഈ ഒരു കാര്യത്തിൽ ഈ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആകാൻ സഹായിച്ചതെന്നാണ് കാണുന്നത്. കാരണം മറ്റുള്ളവർ പറഞ്ഞത് നിങ്ങളും വിശ്വസിച്ചിട്ടുണ്ടായിരിക്കും, ആ വ്യക്തിയും വിശ്വസിച്ചിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ അവർക്കത് അവർ ഓരോ കാര്യങ്ങളായിട്ട് മനസ്സിൽ കൊണ്ടുവന്നപ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട് എന്താ എന്തുകൊണ്ടാണത് പറ്റിപ്പോയത്. മറ്റുള്ളവർ പറഞ്ഞതിൽ കുറേയധികം കാര്യങ്ങളും കള്ളമായിരുന്നു, അത് അവരവരുടെ കാര്യം നേടിയെടുക്കാൻ വേണ്ടി ചെയ്തതായിരുന്നു എന്ന് അവർക്കിപ്പം മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഈ ഇപ്പോൾ അവർ അവരുടെ കാര്യം സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അവരുടെ ഒരു ബുദ്ധി ഉപയോഗിക്കാത്തത് കൊണ്ട് മാത്രമായിരിക്കാം ഈ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിപ്പോയത്. അവർ മറ്റുള്ളവരുടെ ബുദ്ധി ഉപയോ ബുദ്ധി കൊണ്ട് ചിന്തിച്ചപ്പോഴായിരിക്കണം നിങ്ങളുമായിട്ട് നിങ്ങൾ മോശമാണെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റൂല എന്നൊക്കെ അവർക്ക് ചിന്തിച്ചു തുടങ്ങിയത്. ഇതിപ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട് അങ്ങനെ. പിന്നെ ഹൈറഫൻ്റാണ്. അപ്പോൾ ശരിക്കും ഒരു വിവാഹത്തിലേക്ക് തന്നെ പോകാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ പാസ്റ്റിൽ വിവാഹം കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ വീണ്ടും നിങ്ങളെ വീണ്ടും ജീവിതത്തിലേക്ക് എടുക്കാൻ അവർ ആഗ്രഹിക്കുന്നു, പാസ്റ്റെ പോലെ ജീവിക്കാൻ അവർ ആഗ്രഹിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ചിലർ നിങ്ങൾ വിവാഹം കഴിഞ്ഞിട്ടില്ല എങ്കിൽ അവരുടെ പങ്കാളിയായിട്ട് നിങ്ങൾ തന്നെ വേണം എന്നുള്ളൊരു എന്നൊരു കാര്യം അവർക്ക് മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഇവരെ നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ വേറൊരാളിനും മനസ്സിലാക്കാൻ പറ്റില്ല എന്നവർക്ക് അറിയാം ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഈ ജീവിതം മുഴുവൻ നിങ്ങൾ തന്നെ മതി അവരായിട്ട് എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. സ്ട്രെങ്താണ്. ശരിക്കും നിങ്ങളുടെ ലൈഫിൽ ഒരു ദൃഢമായൊരു ബന്ധമാണിത്. മറ്റുള്ള ഒരു റിലേഷൻഷിപ്പ് പോലെ പെട്ടെന്ന് കളയാനോ ഇത് വേണ്ടെന്ന് വയ്ക്കാനോ ഒന്നും പറ്റില്ലാത്തൊരു ബന്ധ ഒരു റിലേഷൻഷിപ്പാണ് ഇതെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അവർ ഇപ്പോഴായിരിക്കണം ചിലപ്പോൾ അത് തിരിച്ചറിഞ്ഞത്. തേർഡ് പാർട്ടിയൊക്കെ ഒരുപാടൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അതൊക്കെ കഴിഞ്ഞപ്പോഴായിരിക്കും അത് വന്നു അത് പോയി, അങ്ങനെ ആയിരിക്കും അവർ ചിന്തിക്കുന്നത്. കുറേയധികം ആൾക്കാർ വന്നു അവർ പോയി എന്നാണ് കാണുന്നത്. ഫൈവ് സോൾസിൻ്റെ എനർജിയാണ്. ശരിക്കും അവരെ പ്രലോഭിപ്പിക്കാൻ വേറെ പല ആൾക്കാരും ഉണ്ടായിരുന്നു, അതവർ മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ അതുകൊണ്ട് അവർ അങ്ങോട്ട് പോയതായിരിക്കാം. അതും അവർ ചിന്തിക്കുന്നുണ്ട്. മറ്റുള്ളവരെ മറ്റുള്ളവരെ ഇവരെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യം ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇവരുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും നിങ്ങളെ ചതിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം, മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം നിങ്ങളെ. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഇവർക്ക് മറ്റൊരു അട്രാക്ഷൻ തോന്നി എന്നുള്ളതാണ് അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. വേറെ വ്യക്തിയുമായിട്ടൊരു അട്രാക്ഷൻ തോന്നി, ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ആയിരിക്കാം. അത് ചിലപ്പോൾ നിങ്ങളെ കുറ്റം പറഞ്ഞത് കൊണ്ട് കുറ്റം പറഞ്ഞവർ നേടിയെടുത്തതായിരിക്കാം കേട്ടോ. അതവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഏസ് ഓഫ് കപ്സ് ആണ്. ശരിക്കും ഇപ്പോൾ ഒരുപാട് സ്നേഹമാണ് നിങ്ങളോടെന്നുള്ളതാണ് അവരത് മനസ്സിലാക്കുന്നുണ്ട്. മറ്റൊരു വ്യക്തിയോടുമുള്ള ഒരു ഒരു വികാരമല്ല അവർക്ക് നിങ്ങളോടുള്ളത്. നിങ്ങളെന്ന് പറയുമ്പം അത്രയധികം ഒരു ഹൃദയത്തിൽ നിന്നും അവർ നിങ്ങളെ സ്നേഹിക്കുന്നു, അതവരിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ പാസ്റ്റിലും ചിലപ്പോൾ നിങ്ങൾ ആദ്യം ആ തുടങ്ങിയ സമയത്തും നിങ്ങൾ അത്രയും സ്നേഹിച്ചിരുന്നു. ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, അത് ചിലപ്പോൾ സിറ്റുവേഷനാകാം, ചിലപ്പോൾ വ്യക്തികളാകാം, ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആകാം, ആരും ആകാം. അങ്ങനെ കുറച്ച് ആൾക്കാർ വന്നതുകൊണ്ട് മാത്രമാണ് ഇത് ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് പോയത് എന്ന്, അല്ലാതെ നിങ്ങൾ തമ്മിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ കണ്ടാൽ നിങ്ങൾ ഈ പാസ്റ്റിൽ നടന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ മറക്കാൻ പറ്റുന്ന വിധത്തിൽ അങ്ങനത്തെ മനസ്സുള്ളവരാണെന്ന് നിങ്ങൾ ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. കാരണം വ്യക്തിപരമായി നിങ്ങളോട് ഒരു തരത്തിലുള്ള വൈരാഗ്യവും അവർക്കിപ്പം ഇല്ല എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ ക്യൂൻ ഓഫ് കപ്സ് ആണ് ഇതിൽ. ക്യൂൻ ഓഫ് വാൻസും കിങ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. ശരിക്കും ഒരു മെച്ചുവേർഡായിട്ടുള്ളൊരു ലവ് ആണ് ഇപ്പം നിങ്ങളുമായിട്ട് അവർക്കുള്ളത്, അവർക്ക് നിങ്ങളോടുള്ളത് വളരെ സ്നേഹത്തിലാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതവർ മനസ്സിലാക്കുന്നുണ്ട്, മറ്റൊരു ബന്ധം പോലെ ഇത് മുറിച്ച് മാറ്റി കളയാൻ പറ്റുന്നൊരു കാര്യമല്ല എന്നുള്ളതാണ്. ചില സമയത്ത് ചില വ്യക്തികൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു, അതവർ പോയി, അത്ര മാത്രമേ ഉള്ളൂ എന്നാണ് അവരിപ്പം മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റിലേഷൻഷിപ്പ് റീഡിങ്. കാരണം നിങ്ങളുടെ വ്യക്തി തിരിച്ചറിയുന്നുണ്ട് ചെയ്തത് എന്തൊക്കെയാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇത് റെസണേറ്റ് ആയാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടത്താൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. Thank you.